പ്രിയപ്പെട്ടവരെ, ഇതാണ് പ്രകൃതിയുടെ രുദ്രതാണ്ഡവം. നാളെ കർക്കിടകം ഒന്നാണ്. കർക്കിടകപ്പെയ്ത്ത് ഇത്തവണ നേരത്തെയായി. ചന്നം ഭിന്നം പെയ്യുന്ന മഴയെ മാറ്റി നിർത്തി ന്യൂനമർദ്ദം കൂടി കൂടിച്ചേർന്നപ്പോൾ പ്രകൃതി അക്ഷരാർത്ഥത്തിൽ കലിപൂണ്ട കാളിയെ പോലെയായി. മഴ തകർക്കുകയാണ്. റോഡിൽ മുഴുവൻ കുണ്ടും കുഴികളും. അതിനിടയ്ക്ക് പറമ്പിൽ മേയ്ക്കാൻ വിട്ട പൈക്കളെ അന്വേഷിച്ച് ഒരു ചേട്ടനെത്തി. ഒരു കടത്തിണ്ണയിൽ മഴ കാരണം അഭയം പ്രാപിച്ചപ്പോൾ കണ്ട കൗതുക കാഴ്ചയാണ്. ആദ്യത്തെ രണ്ടുപേരെ ചേട്ടൻ അഴിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഒരാൾ ദൂരെ മാറി അടുത്ത പുൽനാമ്പ് കണ്ട് കടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ദേഷ്യം വന്ന ചേട്ടൻ ഒന്ന് അലറി അലറി ഒച്ചയുണ്ടാക്കിയപ്പോൾ ദേ ഉറി പോലെ അവിടെ നിന്നത് പുറകെ വെച്ച് പിടിച്ച്. എന്തനുസരണ, മക്കൾ പോലും ഇതുപോലെ പറഞ്ഞാൽ കേൾക്കുകയില്ല. അതാണ് സ്നേഹം. എന്തായാലും കാഴ്ച കൗതുകകരമായി. നമ്മുടെ വീഡിയോകളൊക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.